ഹലോ, എന്റെ പേര് മിനി. എന്റെ വീട് അരൂക്കുറ്റി. എനിക്ക് വാതത്തിന്റെ അസുഖമായിരുന്നു. അപ്പോൾ അങ്ങോട്ട് 2 വർഷത്തോളം ഞാൻ ആയുർവേദം കഴിച്ചിട്ടും എനിക്ക് കുറവില്ല. പിന്നെ ഞാൻ ഇംഗ്ലീഷ് മരുന്നിലേക്ക് മാറി. അതൊരു 3 വർഷത്തോളം കഴിച്ചു. എന്നിട്ടും വേദനയ്ക്ക് വലിയ കുറവൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന വരും. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് ഒരു ഇഞ്ചക്ഷനുണ്ട്, അതെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 40,000 രൂപ കൊടുത്ത് 2 പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തു. അതെടുത്തിട്ട് കുറച്ച് നാളത്തേക്ക് കുഴപ്പമില്ല. വീണ്ടും വേദന വന്നപ്പോൾ ഡോക്ടറെ കണ്ടപ്പോഴാണ് പറഞ്ഞത് അത് ഒരു ഇഞ്ചക്ഷന്റെ ഫലം 6 മാസമേ നിൽക്കുകയുള്ളൂ, അത് കഴിഞ്ഞ് വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ മുമ്പത്തെ മാസം പോയപ്പോൾ അവർ വീണ്ടും ഇഞ്ചക്ഷൻ എഴുതി തന്നു. അപ്പോഴാണ് എന്റെ ചേച്ചി പറഞ്ഞ് എനിക്ക് ദൈവദൂതനെ കൂട്ട് ഒരു മോളി ചേച്ചി എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ചേച്ചി എന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു, വിവരങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് മിനിക്ക് തരാം, മിനി അത് കഴിച്ചിട്ട് വിവരം പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ കഴിക്കണ 95 ഉണ്ട്, ബ്ലഡ് പ്യൂരിഫയർ ഉണ്ട്, പ്രോബയോട്ടിക് ഉണ്ട്, ഫൈവ് സ്ട്രെസ് ഉണ്ട്, ചാമ്പിത്തൈലമുണ്ട്, ആൻറ്റി അലർജി ഉണ്ട്, നോ വേദന ജെല്ലുണ്ട്. ഇതൊക്കെ ഞാൻ ഒരു മാസം കഴിക്കാനാണ് എന്നോട് പറഞ്ഞത്. ഒരു മാസം വേണ്ടി വന്നില്ല, 2 ആഴ്ച കഴിച്ചപ്പോഴേക്കും എനിക്ക് നല്ല കുറവുണ്ട്. അപ്പം ഇത് 3 മാസം കഴിച്ചാലും എന്റെ ഈ വേദന മാറുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. 100-ൽ 100% എനിക്ക് ഉറപ്പുണ്ട്. കാരണം എനിക്ക് അത്രയ്ക്ക് നല്ല ഈ മരുന്ന് കഴിച്ചിട്ട് നല്ല വേദനയ്ക്ക് കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. ഇതേപോലെ തന്നെ എന്നെ ഈ പ്രൊഡക്റ്റ് കഴിച്ച പലരും അവരുടെ അനുഭവം എന്നോട് പറഞ്ഞു. അതുകൊണ്ടിപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖത്തിന് ഈ പ്രൊഡക്റ്റ് മേടിച്ച് കഴിക്കുകയാണെങ്കിൽ ആ അസുഖം പൂർണ്ണമായിട്ടും ഭേദമാവുമെന്ന് ഞാൻ 100-ൽ 100% ഉറപ്പ് തരുന്നു. എന്റെ വേദനയ്ക്ക് എനിക്ക് ഒത്തിരി എന്താ പറയുക, എനിക്കിപ്പോഴാണ് ആ വേദന ഒന്ന് മാറിക്കിട്ടിയത്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന വന്നുകൊണ്ടിരിക്കും. ഒത്തിരി നന്ദിയുണ്ട്.